ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ ഇതിനു മുന്നും ഞാൻ അച്ചാറിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കുക. പിന്നെ ഞങ്ങൾക്കൊരു ബസ്സുണ്ട്. എവിടെ ട്രിപ്പ് പോവായാലും നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ ഞങ്ങൾ വിളിക്കുക. ഞങ്ങളുടെ നമ്പറൊക്കെ ഞങ്ങളുടെ വീഡിയോസിൽ വീഡിയോയിൽ ഞങ്ങൾ അപ്ലോഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയണമെന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ നെല്ലിക്ക അച്ചാറുണ്ടാക്കാനെടുത്ത് ഒരു കിലോ നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇത് കടുകും ഉലുവയും വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. എൻ്റെ എല്ലാ അച്ചാറിൻ്റെ വീഡിയോയിലും ഞാനത് മുന്നേ കാണിക്കുന്നത് അതെങ്ങനെ വറുക്കേണ്ട വിധങ്ങളും പൊടിച്ച വെക്കേണ്ട വിധങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ വറുക്കണത് കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയാണിത്, പിന്നെ രണ്ട് ടീസ്പൂണ് അച്ചാറിൻ്റെ പൊടിയാണ്, പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം കായപ്പൊടി, എരിവിന് മുളക് കാശ്മീരി മുളക് പൊടിയാണ് നിറത്തിനും കൂടിയിട്ടാണ്. അപ്പോൾ ഇതൊരു മൂന്ന് മൂന്ന് മൂന്നര ടീസ്പൂണോളം മുളക് പൊടി ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഇതിൻ്റെ അച്ചാറിൻ്റെ മെയിൻ സാധനം എണ്ണ, എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, ചോർക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സാധനങ്ങൾ. അതിൽ ഉപ്പ് മാത്രം കാണിക്കാത്തത്, അത് ഞാൻ വഴിയിലേ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ റെഡിയാക്കാനായിട്ട് ഒരു ഉരുളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കണം കേട്ടോ. എത്ര എണ്ണയാണ് നമ്മൾ ആദ്യം ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെല്ലിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നെല്ലിക്ക ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നെല്ലിക്ക എണ്ണയിൽ ഇട്ട് കൊടുത്തേക്കുന്നത് ഈ നെല്ലിക്ക ഒന്ന് വാടി കിട്ടാനാണ്. അപ്പൊ ഇതില് മിളകൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെല്ലിക്ക ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കും ഈ എണ്ണയിൽ. പിന്നെ ഈ എണ്ണ നമ്മൾ പിന്നെ ഉപയോഗിക്കില്ല കേട്ടോ, വേറെ എണ്ണയാണ് ഇതിന് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് കുറച്ച് എണ്ണ ചേർത്തേക്കുന്നത്. അതേ നെല്ലിക്കര നിറമൊക്കെ മാറി തുടങ്ങി, നല്ല പച്ചില്ലാന്നൊരു ബ്രൗൺ കളറായി തുടങ്ങി. അപ്പോൾ ഇത് നല്ല പോലെ പച്ച നിറം മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാൻ. നെല്ലിക്കൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇട്ട വെച്ച നെല്ലിക്കല്ല ഇപ്പൊ നെല്ലിക്കയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം കേട്ടോ. ഉരുളി ഇതേ വീണ്ടും അതിൻ്റെ ഉള്ളിലത്തെ മറ്റേ എണ്ണയ്ക്കുള്ളത് കളഞ്ഞ് വീണ്ടും കഴുകി വേറെ വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പൊ അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇനി ഒഴിക്കുമ്പോൾ നമ്മൾ ഇത്തിരി അധികം എണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം അച്ചാറിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് നിന്നാലാണ് അച്ചാർ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതെ ഇത്ര എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ദേ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതേ ഇത്ര കടുകാണ് എടുത്തേക്കുന്നത്. ഏകദേശം ഇതൊരു ടീസ്പൂണോളം വരും. അപ്പൊ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് കടുകൊക്കെ ഇതേ പൊട്ടി കഴിഞ്ഞു തുടങ്ങി. ഇതിലേക്ക് പച്ചമുളകും വേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പിന്നെ അച്ചാർ പൗഡർ രണ്ട് ടീസ്പൂണോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എന്താ മുറുകിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ബൗള് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കണത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാറിനാണ്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉപ്പും കൂടി ഇടാക്കാം. അപ്പൊ ഉപ്പ് എടുക്കട്ടെ. ഇത്രത്തോളം ഉപ്പാണ് എടുത്തേക്കണത്. പിന്നെ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ പിന്നീട് ചേർക്കാം. അപ്പൊ അച്ചാറിൽ എപ്പോഴും ഉപ്പ് വേണം. അപ്പൊ ഇത്രയ്ക്ക് ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതില് ഉപ്പൊക്കെ എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കി വേണ്ട, ഉപ്പ് ഇത്തിരി കുറവാന്നാ മോനേട്ടൻ പറഞ്ഞത്. അപ്പൊ ദേ തിളച്ചു വേറെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതേ വാട്ടി വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക പൊളിക്കണമെന്നില്ല, അങ്ങനെ തന്നെ മൈന പറഞ്ഞേക്കണത്. അപ്പൊ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അതേ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി സ്റ്റൗ ഒക്കെ നല്ലോണം കുറച്ചിട്ടിട്ട് നമ്മൾ കടുകും ഉലുവയും പൊട്ടിച്ചിട്ടത്, അല്ല പൊടിച്ച് വെച്ചത് അത് ഇട്ട് കൊടുക്കാം. അപ്പൊ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ ബൈ. നമ്മുടെ നെല്ലിക്കച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.